Welcome back to my YouTube channel. This is Navi actor Manu. എന്താ അപ്പം നിങ്ങളെല്ലാവരും കണ്ടായിരുന്നേ, വിഴിഞ്ഞം പോർട്ടിൽ ഏറ്റവും വലിയ മദർഷിപ്പായ സാൻ ഫെർണാണ്ട ചുവട് വെച്ചു. ഞാൻ ആക്ച്വലി വീഡിയോ ഉണ്ടാക്കാനൊക്കെ ഒരുപാട് താമസിച്ചു പോയി. കാരണം ഞാൻ യൂട്യൂബ് മാത്രം കൊണ്ട് നടക്കുന്ന ആളല്ല, എനിക്ക് വേറെ പ്രൊഫഷനൊക്കെ ഉള്ളത്. അപ്പോൾ ഈ പ്രൊഫഷന്റെ സമയം കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ടൈമിലാണ് ഞാൻ യൂട്യൂബ് വീഡിയോസ് ഉണ്ടാക്കാറ്. അപ്പം ഞാൻ വിചാരിച്ചപ്പം ഇന്ന് എൻ്റെ റിലേറ്റഡ് ഫീൽഡുള്ള ഷിപ്പിനെ പറ്റി എനിക്ക് പറയാൻ തോന്നി. So first of all, thanks to Karan Adani and Adani groups for building up a very big port in the southernmost part of Kerala, that is vizhinjam port. So finally മദർഷിപ്പായ Fernanda അവിടെ വന്നു. ഇതിന് മുന്നേ ഒരു കപ്പൽ വന്നിട്ടുണ്ട്. അതിൻ്റെ പേര് ഞാനങ്ങനെ ഞാൻ ഞാൻ തന്നെ വീഡിയോസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ബട്ട് എനിക്കതിപ്പോൾ റിക്കവർ ചെയ്യാൻ പറ്റുന്നില്ല. സാൻ ഫെർണാണ്ട എന്ന് പറയുമ്പം മയസ്ക്, വേൾഡിലെ സെക്കൻഡ് ലാർജസ്റ്റ് കമ്പനിയായ മയസ്ക് ഷിപ്പിങ്ങിൻ്റെ ഒരു ഷിപ്പാണ് സാൻ ഫെർണാണ്ട. അപ്പം ഇത് തന്നെ ക്യാരി ചെയ്യുന്നത് കണ്ടെയ്നർ കണ്ടെയ്നേഴ്സ് കൂടുതലും ക്യാരി ചെയ്യുന്നത്. സോ വേറെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഇനിയിപ്പോൾ എന്തായാലും അദാനിയുടെ ഈ ഒരു പദ്ധതി നടപ്പിലായി കഴിഞ്ഞു. സോ ഇനി ഇതൊരു പ്രസ്റ്റീജിയസ് മൂമെൻറ്റ് തന്നെയാണ് കേരളത്തിന് വേണ്ടി. Because നമ്മൾ ഈ കടൽ വഴി കൊച്ചിയിൽ നിന്ന് പോകുമ്പം തന്നെ ഡിസ്റ്റൻസ് കൂടുതലുണ്ട്. ബട്ട് ഇനിയിപ്പോൾ ഡിസ്റ്റൻസ് കുറയും. ഫോറിൻ കൺട്രീസിലോട്ട് പോകുമ്പോഴത്തേക്ക് ഡിസ്റ്റൻസുകൾ കുറയും വയ സീ. പിന്നെ സെക്കൻഡ് അഡ്വാൻറ്റേജ് എന്ന് പറയുമ്പം ഈ ഇപ്പോഴത്തെ പോർട്ടിൽ, വിഴിഞ്ഞം പോർട്ടിൽ മിനിമം നമ്പർ, മിനിമം അല്ല, up to a very maximum number of come containers accommodate ചെയ്യാൻ പറ്റുന്നതാണ് within very short span of time. നല്ല സ്പീഡിൽ കാര്യങ്ങൾ. അപ്പം എല്ലാവിധ നന്ദിയും നമ്മളെ ഉമ്മൻചാണ്ടി സാറ് ഉമ്മൻചാണ്ടി സാറ് വിചാരിച്ചുകൊണ്ടാണ് ഈ വിധ അടിപൊളി പദ്ധതി കേരളത്തിൽ ലഭിക്കാൻ പോകുന്നത്, ലഭിച്ചു കഴിഞ്ഞത്. ഇനിയൊരു മൂന്ന് നാല് വർഷവും കൂടെ ഉണ്ട് കുറച്ച് തീർക്കാൻ വേണ്ടി പോർട്ടിൻ്റെ. ബട്ട് അപ്പം വരെ കേരളത്തിന് ഒരു വരുമാനം ആയിക്കഴിഞ്ഞു.
കോമഡി അവിടെ അല്ല, കോമഡി സ്റ്റേജിൽ കയറി നമ്മളെ പിനുമാമൻ സി എം പിനുമാമൻ എല്ലാം സ്വന്തം പേരിലങ്ങ് എടുക്കുക. മീൻസ് ഈ പോർട്ട് നിർമ്മിച്ച് നിർമ്മിക്കാൻ പറഞ്ഞത് ഞാനാന്ന്, ഞാനാന്ന് ഇതിൻ്റെ പിന്നിൽ എന്നുള്ള രീതിയിൽ. നാണം വേണം പിനുമാമൻ്റെ, ഒരു ചെറിയ നാണമെങ്കിലും വേണം. Because ചെയ്ത ആൾ ഇന്ന് ഈ ഭൂമിയിലില്ല. ഉമ്മൻചാണ്ടി സാറാണ് എല്ലാം ഇതിൻ്റെ പിന്നിലുള്ള എല്ലാ കാര്യങ്ങളും നടത്തിയത്. ഈ പുള്ളിക്കാരൻ നിർത്താൻ നോക്കിയ ആളാ, അഴിമതി അഴിമതി എന്ന് പറഞ്ഞ് നിർത്താൻ നോക്കിയ ഒരു വ്യക്തിയാണ് പിനുമാമൻ. ഓക്കെ, സോ ഇപ്പം നോക്കി ഇപ്പം നോക്കിയാൽ മതി, നിങ്ങൾക്ക് പ്രസംഗം കാണിച്ചു തരാം. ഘോര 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 എന്നും പറഞ്ഞുകൊണ്ട് ഇപ്പം പറയുന്ന കാര്യങ്ങൾ, അയ്യോ ഇനിയിപ്പം എന്താണല്ലേ എന്തോ ഒരു വഴി നോക്കുന്നുണ്ട് പുള്ളി. അടുത്ത പോക്കറ്റ് നിറയ്ക്കാനുള്ള പരിപാടികൾ പുള്ളി ഒപ്പിക്കും. അദാനിയുടെ പോക്കറ്റ് ആക്കാൻ നോക്കുക. അദാനി വരത്തൊന്നുമില്ല, അദാനി അങ്ങനെ പോക്കറ്റ് വീഴുമെന്ന് തോന്നണ്ട. ഏ പിനുമാമൻ അവിടെ ഇരുന്ന് ശ്രമിച്ചോണ്ടിരിക്കുന്നത് ശ്രമിക്കട്ടെ, ബട്ട് അദാനി പോക്കറ്റ് വീഴത്തില്ല. എന്തായാലും നോക്കാം, നിങ്ങൾക്ക് ആ പ്രസംഗവും കാര്യങ്ങളും ഒക്കെ കാണിച്ചു തരാം, ഒന്ന് കണ്ടു നോക്ക്, രസമാണ്.
സ്വപ്ന പദ്ധതിയായ ഈ vizhinjam port യാഥാർത്ഥ്യമാകുന്നതിന്റെ ഏറ്റവും അടുത്ത നിമിഷത്തിലാണ് നമ്മൾ. മഹത്തായ സംഭാവനകളിൽ ഒന്നാണ് ഈ പോർട്ട് എന്നത് നാം കാണേണ്ടതായി. വികസന സാധ്യതയാണ് ഈ പോർട്ടിന്റെ ഭാഗമാകുന്നത്.
സംസ്ഥാനത്തിന് വേണ്ടി ആറായിരം കോടി രൂപയുടെ അഴിമതി എന്ന് പറഞ്ഞതാ ശ്രീ പിണറായി.
എതിർത്തിട്ടുണ്ട്.
പിഴിഞ്ഞൂറ്റിയെടുക്കുന്ന വിഴിഞ്ഞം പദ്ധതിയായി വിഴിഞ്ഞം പദ്ധതി അധപ്പതിച്ചിരിക്കുന്നു. ഇതിന്റെ കറവക്കാർ നരേന്ദ്രമോദിയും ഉമ്മൻചാണ്ടിയുമാണ്.
ഇത് രാജ്യത്തിന്റെ ആകെ അഭിമാനകരമായൊരു പദ്ധതിയാണ്. അത്തരമൊരു കാര്യം ഒരിടത്തുയർന്നു വരുമ്പോൾ ചില അന്താരാഷ്ട്ര ലോബികൾ അതിനെതിരെ എതിരായ നീക്കങ്ങൾ നടത്താറുണ്ട്.
അഴിമതിയാ പിണറായി വിജയൻ പറഞ്ഞത്. അത് പറഞ്ഞതിന് ശേഷം പിന്നെ പുള്ളിയെ പരസ്യമായിട്ട് എവിടെയെങ്കിലും കണ്ടിട്ടില്ല.
പോർട്ടിന്റെ കാര്യത്തിലും അത്തരം ശക്തികൾ നേരത്തെ ഉണ്ടായിരുന്നു എന്നത്.
ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തോ തോന്നുന്നു, ഉളുപ്പുണ്ട് ഈ മനുഷ്യന്? ഒരു ഉളുപ്പ്, ഒരു ഉളുപ്പില്ലാത്തൊരു മനുഷ്യനാ. മൂക്കിൻ്റെ അറ്റത്ത് പോവാം, മൂക്കിൻ്റെ അറ്റത്ത്. ഞാൻ സീറ്റ് വിടത്തില്ല, വിടത്തില്ല ഞാൻ സീറ്റ്. നല്ലല്ലേ പത്ത് പൈസ എനിക്ക് പോക്കറ്റിൽ കയറ്റാനൊക്കത്തുള്ളൂ. അപ്പം സാൻ ഫെർണാണ്ടോ പോയിട്ട് ഇനി അടുത്ത മദർഷിപ്പ് വരുന്നതിന് നമുക്ക് കാത്തിക്കാം. അപ്പം വരാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആദ്യമേ ഒരു ലൈക്ക് അമർത്തണേ, എന്നിട്ട് രണ്ടാമത്തെ ഒരു കാര്യം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, എന്നിട്ട് വീഡിയോകൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യണേ. ശരി, അപ്പോൾ.